ചോദ്യം ചോദ്യം ചോദ്യത്തിൽ നിന്ന് പോയി ചോദ്യം എന്തായിരുന്നു?
പറഞ്ഞേനെ.
പഴയ ജിസ് ജോയ്.
പഴയ ജിസ് പഴയ ജിസ്
അല്ല, ആ, അത്തരം ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഈ ഇവർ തമ്മിലുള്ള ഒരു പ്രോബ്ലം തുടങ്ങുമ്പോൾ ഒറ്റയടിക്ക് ഒരു ഇഷ്യൂ തുടങ്ങാൻ പറ്റത്തില്ലല്ലോ, ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാജുവലി ഒരു ഗ്രാഫ് ഉണ്ടാവണം. അപ്പൊ അതിൽ പറഞ്ഞത് എന്താ, ഇയാൾ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ട്രാൻസ്ഫർ മേടിച്ച ആളാണ്. ഒന്നര വർഷം കൊണ്ട് പറയുമ്പോൾ അമ്മാവനാണ് മന്ത്രി, പക്ഷെ അമ്മാവൻ പോലും അറിഞ്ഞിട്ടില്ല ഇയാൾ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ഡ്രാഫ്റ്റ് കിട്ടിയത്. അതല്ല ഞാൻ പറയുന്നത്, അല്ല അപ്പൊ ഞാൻ പറയുന്നത് അപ്പൊ അങ്ങനെ ഏഹ്, ചോദ്യം ചോദ്യം ചോദ്യത്തിൽ നിന്ന് പോയി ചോദ്യം എന്തായിരുന്നു?
പറഞ്ഞേനെ.
പഴയ ജിസ് ജോയ്.
പഴയ ജിസ് പഴയ ജിസ്
അങ്ങനെ ഓർത്തെഴുതിയതല്ല വിഷ
കംപ്ലീറ്റ് ലോക.
ഇതിപ്പോ ഏഹ്, ജാഫർ ഇടുക്കി ചേട്ടന്റെ ക്യാരക്ടറിനെ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം. അ- അ- അത്തരം ടെൻഷനിൽ നിൽക്കുമ്പോ ചിരി ഉണ്ടാക്കാം. അത് അത് എങ്ങനെ വന്ന ഐഡിയ?
അത് ഒരു അല്ല, അത് അത് എനിക്ക് എഴുതി വന്നപ്പോഴേ ഇത് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് കഥ പോകുമ്പോൾ ഒരു ആ, എവിടെ എവിടെയോ ഒരു റിലീഫ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ഈ ക്രൂവിലുള്ള എല്ലാവരും അതിന് എതിരായിരുന്നു. ശരിയല്ലേ ആസി? എല്ലാവരും ഫുൾ ടീമുകൾ ആ ക്യാരക്ടർ അങ്ങനെ കൊടുക്കരുത്, അവിടെ ഒരു ക്യാരക്ടർ വരരുത് എന്നുള്ളതായിരുന്നു. അത് ശരിക്കും എൻ്റെ പിടിവാശിയായിരുന്നു, അത് വേണം വേണം. ഈവൻ എഡിറ്റിൽ വന്നപ്പോൾ പോലും അത് കളയാനൊക്കെ ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരു രീതിയിലും
ഞാൻ പോകോ കണ്ടോ, ഒരാൾ എനിക്ക്
അപ്പൊ എനിക്കിതിന്റെ
ഞാൻ വേണ്ടത്.
അല്ല അല്ല അങ്ങനെ ആ രീതിയിൽ ഒരുപാട് പേര് കണ്ടു കാണുമ്പോഴേ ഈ എന്താ വെച്ചാൽ സിനിമ ഇറങ്ങുന്നത് വരെ നമുക്ക് ടെൻ ഇതിന്റെ പ്രാക്ടിക്കാലിറ്റി ഇത്രയേ ഉള്ളൂന്നേ. സിനിമ ഇറങ്ങുന്നവരെ നമുക്കറിയില്ല ഓഡിയൻ എന്താണ് ഇഷ്ടപ്പെടാൻ പോകുന്നത്. ഇത്രയും സീരിയസ് ആയിട്ട് പോകുമ്പോൾ അത് വന്നാൽ അലമ്പാകുമോ, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ നമ്മൾ വരുമ്പോഴേ. പക്ഷെ എൻ്റെ മനസ്സിലാണ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഒരുപക്ഷെ അപ്പുറത്തേക്ക് ഒരു സീക്വൽ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിലതുണ്ട്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ആ ക്യാരക്ടറിനെ കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനകത്ത് കുറേ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട് ആ ക്യാരക്ടറിനകത്ത്.
ഈ
ആസിഫ് ഇവിടെ അല്ല, ഇപ്പോ ഈ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ജിസ് ജോയ് പടത്തില് തോക്ക് കാണുന്നു, ചോര കാണുന്നു.